ദ്രോണാചാര്യ പെരുമ്പാവൻ്റെ മിഷൻ സി എസ് ഇ ബി ടു പോയിൻറ്റ് സീറോ പാർട്ട് ടുവിലേക്ക് ഏവർക്ക് സ്വാഗതം ബേസിക് ഇംഗ്ലീഷിലെ പ്രപ്പോസിഷൻ എന്ന ചാപ്റ്ററാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ക്വസ്റ്റ്യൻ നമ്പർ വൺ ഷീ ഹാസ് ത്രീ ചിൽഡ്രൻ ഡാഷ് ഹെ ഫസ്റ്റ് ഹസ്ബൻഡ് ഓപ്ഷൻ എ ഫോഫ് ഓപ്ഷൻ ബി ഇൻ ഓപ്ഷൻ സി ഫ്രം ഓപ്ഷൻ ഡി ബൈ റൈറ്റ് ആൻസർ ഹിയർ ഈസ് ഓപ്ഷൻ ഡി ബൈ ആ ആദ്യത്തെ ഭർത്താവിനാൽ അതാണ് റൈറ്റ് ആൻസർ വരിക ബൈ ഇസ് ദ റൈറ്റ് ആൻസർ ക്വസ്റ്റ്യൻ നമ്പർ ടു വി മെറ്റ് ഹിം ഡാഷ് അവർ അങ്കിൾസ് ഹൗസ് ഓപ്ഷൻ എ ഇൻ ഓപ്ഷൻ ബി ടു ഓപ്ഷൻ സി അറ്റ് ഓപ്ഷൻ ഡി ഓഫ് സ്ഥലം സൂചിപ്പിക്കുന്നുണ്ട് അറ്റെന്ന് കൊടുക്കുകയായിരിക്കും ശരി ഓപ്ഷൻ സി ഇസ് ദ റൈറ്റ് ആൻസർ അറ്റ് അവർ അങ്കിൾസ് ഹൗസ് ക്വസ്റ്റ്യൻ നമ്പർ ത്രീ സുമേഷ് വാസ് ബോൺ ഡാഷ് നയൻറ്റീൻ എയ്റ്റി വൺ ഓപ്ഷൻ എ ഇൻ ഓപ്ഷൻ ബി അറ്റ് ഓപ്ഷൻ സി ഓൺ ഓപ്ഷൻ ഡി ഓഫ് റൈറ്റ് ആൻസർ ഹിയറീസ് ഓപ്ഷൻ എ ഇൻ വർഷം മാസം സീസൺ എന്നിവ പറയുമ്പോൾ അവയ്ക്ക് മുമ്പ് ഇൻ ഉപയോഗിക്കണം എന്നാണ് നിയമം ഹെൻസ് ദ റൈറ്റ് ആൻസർ ഈസ് ഓപ്ഷൻ എ ഇൻ ക്വസ്റ്റ്യൻ നമ്പർ ഫോർ ഹി വാസ് അക്യൂസ്ഡ് ഡാഷ് മർഡറിംഗ് ഹിസ് റൈവൽ ഓപ്ഷൻ എ ടു ഓപ്ഷൻ ബി ഓഫ് ഓപ്ഷൻ സി ഫോർ ഓപ്ഷൻ ഡി വിത്ത് റൈറ്റ് ആൻസർ ഹിയറീസ് ഓപ്ഷൻ ബി ഓഫ് അക്യൂസ്ഡ് ഓഫ് അക്യൂസ്ഡ് വരുമ്പോൾ എപ്പോഴും അക്യൂസ്ഡ് വരുമ്പോൾ ഫോണ്ട് വരുമ്പോൾ എപ്പോഴും ഓഫാണ് വരിക ഹാൻസ് റൈറ്റ് ആൻസർ ഈസ് ഓപ്ഷൻ ബി ഓഫ് ക്വസ്റ്റ്യൻ നമ്പർ ഫൈവ് ഷീ ഹാസ് നോ ടേസ്റ്റ് ഡാഷ് മ്യൂസിക് Option A in, option B with, option C on, option D for. Right answer here is option D for. But taste to remove Pinalur in the proposal problem for keep. Question number 6. We went to our office dash our car. Option A by, option B on, option C in, option D with. റൈറ്റ് ആൻസർ ഹിയർ ഈസ് ഓപ്ഷൻ സി ഇൻ ഇവിടെ അവർ എന്ന് വന്നില്ലായിരുന്നെങ്കിൽ ബൈ ഉത്തരം വരുമായിരുന്നു അപ്പോൾ പൊസസീവായ അവർ വന്നതുകൊണ്ടാണ് ഇൻ വന്നത് ക്വസ്റ്റ്യൻ നമ്പർ സെവൻ ദ ഡീൽ ഡാഷ് ഇമ്പോർട്ടഡ് ഇലക്ട്രോണിക് ഐറ്റംസ് ഓപ്ഷൻ എ ഫോർ ഓപ്ഷൻ ബി വിത്ത് ഓപ്ഷൻ സി ഫ്രം ഓപ്ഷൻ ഡി ഇൻ റൈറ്റ് ആൻസർ ഹിയർ ഈസ് ഓപ്ഷൻ ഡി ഇൻ വൈ ഇവിടെ നോൺ ലിവിങ് ഓബ്ജക്ട്സ് ആകുമ്പോൾ ഇന്നാണ് ഉപയോഗിക്കേണ്ടത് ഹെൻസ് ദ റൈറ്റ് ആൻസർ ഈസ് ഓപ്ഷൻ ഡി ഇൻ ക്വസ്റ്റ്യൻ നമ്പർ എയ്റ്റ് വി ഷാൽ ബി റെഡി ഡാഷ് എ ഫ്യൂ മിനിറ്റ്സ് ഇൻ ബൈ അറ്റ് ഓൺ റൈറ്റ് ആൻസർ ഹിയർ ഈസ് ഓപ്ഷൻ എ ഇൻ ഇൻ ഷോസ് ഡ്യൂറേഷൻ കാലയളവിനെ കാണിക്കാനാണ് ഉപയോഗിക്കുക അതുകൊണ്ടാണ് ഇൻ എന്നുത്തരം വരുന്നത് ക്വസ്റ്റ്യൻ നമ്പർ നയൻ മൈ അങ്കിൾ ഹാസ് വക്കഡ് ഇൻ മുംബൈ ഡാഷ് ടെൻ ഇയേഴ്സ് ഓപ്ഷൻ എ ഫോർ ഓപ്ഷൻ ബി സിൻസ് ഓപ്ഷൻ സി ഫം ഓപ്ഷൻ ഡി ടിൽ റൈറ്റ് ആൻസർ ഹിയർ ഈസ് ഓപ്ഷൻ എ ഫോർ ഡ്യൂറേഷന് കാണിക്കാൻ ഉപയോഗിക്കുന്നതാണ് ടെൻ ഇയേഴ്സ് വന്നുകൊണ്ടാണ് ഫോ വന്നത് ലാസ്റ്റ് ക്വസ്റ്റ്യൻ വി ക്യാൻ ട്രാവൽ ഡാഷ് ലാൻഡ് ഓ വാട്ടർ ഓപ്ഷൻ എ ടു ഓപ്ഷൻ ബി ഇൻ ഓപ്ഷൻ സി ബൈ ഓപ്ഷൻ ഡി വൺ right answer here is option c that is by land or water okay